നമസ്കാരം. പെണ്ണ് പെണ്ണ് തന്നല്ലേ? വനിതാ കമ്മിഷൻ നടപടിയിൽ മറുപടിയുമായി Congress നേതാവ് കെ സുധാകരൻ. തെരഞ്ഞെടുപ്പ് പ്രചരണ പരസ്യത്തിൽ സ്ത്രീകളെ അപമാനിച്ചെന്ന ആക്ഷേപത്തിൽ നടപടിയെടുത്ത വനിതാ കമ്മീഷന് മറുപടിയുമായി കണ്ണൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ. ഒരു വ്യക്തിയുടെ കഴിവുകേടിനെ തുറന്നു കാട്ടുന്ന പരസ്യം എങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാകുമെന്ന് സുധാകരൻ ചോദിച്ചു. ജീവിതത്തിൽ ഇതുവരെ സ്ത്രീകളെ അപമാനിച്ചിട്ടില്ല. പെണ്ണ് പെണ്ണ് തന്നല്ലേ? ഒരു ജാഗ്രതാ കുറവും തനിക്കുണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് പരസ്യത്തിലൂടെ ഒരു വ്യക്തിയുടെ കഴിവുകേടിനെ തുറന്നു കാണിക്കുക മാത്രമാണ് ചെയ്തത്. വനിതാ കമ്മീഷൻ നടപടിയെ നിയമപരമായി തന്നെ നേരിടുമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. സ്ത്രീവിരുദ്ധത ഉള്ളടക്കമായ വീഡിയോ പ്രചരിപ്പിച്ചതിന് കെ സുധാകരനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷ എം സി ജോസഫിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു നടപടി. സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പരസ്യ വീഡിയോയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിലെ അടക്കം ഉയർന്നത്. അടിമുടി സ്ത്രീവിരുദ്ധത നിറയുന്ന പ്രചാരണ വീഡിയോയിൽ കണ്ണൂർ മണ്ഡലത്തിലെ എതിർ സ്ഥാനാർത്ഥി പി കെ ശ്രീമതിയാണ് ലക്ഷ്യം വെച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു വേണ്ടി സുധാകരൻ ഉപയോഗിച്ച വീഡിയോ ഇപ്പോൾ സുധാകരനെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂരിൽ ഉണ്ടായിട്ടുള്ളത്. Congress പ്രവർത്തകർ തന്നെ സോഷ്യൽ മീഡിയയിൽ സുധാകരനെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. News desk, National News. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.